നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് നമ്മൾ മുല്ലാൻപൂരിൽ കണ്ടത്? ഡൽഹി പ്രീമിയർ ലീഗിൽ പൊളിച്ചടുക്കിയതിന്റെ ആത്മവിശ്വാസവുമായിട്ട് IPL കളിക്കാൻ വന്നവൻ 5 കിരീടങ്ങളുടെ വമ്പും കൊണ്ടെത്തിയ CSK തച്ച് തകർക്കുന്ന കാഴ്ച. സിക്സർ ഇങ്ങനെ മഴയായി പെയ്തിറങ്ങുന്നു. അതിവേഗത്തിൽ അവൻ സ്കോർ ചെയ്തു പോകുന്ന കാഴ്ച പ്രിയാൻഷ് ആര്യയെക്കുറിച്ചാണ് പറയുന്നത്. മറുഭാഗത്ത് വിക്കറ്റുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വീണുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പ്രകടനം എന്നതുകൂടി നമ്മൾ എടുത്തു പറയണം. 42 പന്തുകൾ 7 ഫോറും 9 സിക്സറും അടക്കമാണ് അവൻ 103 റൺസ് കുറിച്ചത്. അതിവേഗത്തിലുള്ള ഒരു ഇന്നിങ്സ്. പവർ പ്ലേയിൽ അവന്റെ 50 വരുന്നത് നമ്മൾ കണ്ടു. 19 പന്തുകളിൽ നിന്നാണ് CSKക്കെതിരെ അവന്റെ 50 വരുന്നത്. കഴിഞ്ഞില്ല, 39 പന്തുകളിൽ നിന്ന് അവന്റെ സെഞ്ചുറി പിറക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിൽ രസകരമായൊരു കാര്യമുണ്ട്. 35 പന്തുകൾ അവൻ ഫേസ് ചെയ്യുമ്പോൾ അവന്റെ സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്നത് 80 റൺസാണ്. അവന്റെ പേരിൽ 80 റൺസ്, 35 ബോൾ 80 റൺസ്. അടുത്ത 4 ബോളുകളിൽ സംഭവിച്ചെന്താണെന്ന് അറിയാമോ? Sixer, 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 4. പതിരാനയെ ഇജ്ജാതി അടി അടിച്ചുകൊണ്ടാണ് അവൻ 100 പൂർത്തിയാക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ തച്ച് തകർക്കുകയായിരുന്നു CSKയുടെ മോഹങ്ങൾ. നോക്കുക, CSK കളി പിടിക്കുമെന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് മറുഭാഗത്ത് മഹാമേരു പോലെ Priyansh Arya അങ്ങ് നിറഞ്ഞു നിന്ന് കളി അവരുടെ വരുതിയിലേക്ക് കൊണ്ടുപോയത്. ഈ ഒരു സ്കോറിലേക്ക് PBKS എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരൻ പ്രിയാൻഷ് തന്നെയാണ്. മറുഭാഗത്ത് നോക്കുക, Prabhsimran Singh ഡക്കായിരുന്നു. Shreyas Iyer 9, Stoinis 4, Wadhera 9, Glenn Maxwell 1. ഈ രൂപത്തിൽ വിക്കറ്റുകൾ വീണുകൊണ്ടിരിക്കവെയാണ് ഇങ്ങനെയുള്ളൊരു മാസ്മരിക പ്രകടനം. തീർച്ചയായിട്ടും കൈയടിക്കണം ഈ യുവതാരത്തിന്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വിക്കറ്റായി പുറത്തു പോകുമ്പോൾ സ്റ്റാൻഡിങ് ഒവേഷൻ കിട്ടുന്നത്. അവന്റെ ക്യാപ്റ്റൻ വലിയ ആവേശത്തിൽ കൈയടിച്ച് ചാടി എഴുന്നേൽക്കുന്നത് ആ ഒരു സെഞ്ചുറി പിറക്കുമ്പോൾ പ്രീതി സിന്റയുടെ ആഘോഷം നമ്മൾ കാണുന്നത്. ഇതൊക്കെ ഈ പ്രകടനത്തിന്റെ മികവ് കണ്ടിട്ട് തന്നെയാണ്. എന്തായാലും കൈയടിക്കണം Priyansh ആര്യയുടെ ഈ ഒരു മിന്നും പ്രകടനത്തിന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.